ഐ.എം.എ ചേർത്തല യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിൽ സി.പി.ആർ. പരിശീലനം സംഘടിപ്പിച്ചു. നാഷണൽ സി.പി.ആർ. ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് പരിശീലനം സംഘടിപ്പിച്ചത്. ഐ.എം.എ. ചേർത്തല യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സി.പി.ആർ. പരിശീലനം സംഘടിപ്പിച്ചു. ഐ.എം.എ. ചേർത്തല, ഐ.എ.പി. ചേർത്തല, അക്കോക്ക് ചേർത്തല എന്നീ സംഘടനകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ചേർത്തലയുടെ വിവിധ സ്ഥലങ്ങളിൽ സി.പി.ആർ. പരിശീലനം ഒരുക്കിയത്. ചേർത്തല railway station, Cherthala police station, Cherthala KSRTC stand, Cherthala fire station എന്നിവിടങ്ങളിൽ ട്രെയിനിംഗ് സംഘടിപ്പിച്ചു. ചേർത്തല നഗരസഭാ കൗൺസിലർ എ അജി ഉദ്ഘാടനം ചെയ്തു. Railway station master Chandana, IMA Cherthala unit secretary doctor Arun G Nair, IAP unit head doctor Praveen, doctor Pramod, doctor Neethu എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്ലാസുകൾ നടന്നത്. അക്കോക്ക് ചേർത്തല പ്രസിഡന്റ് എസ് ശിവമോഹൻ, ജില്ലാ ട്രഷറർ ഹരികൃഷ്ണൻ, സെബാസ്റ്റ്യൻ, അജുമൽ, സൂരജ് എന്നിവർ സംസാരിച്ചു. വിവിധ സ്ഥലങ്ങളിൽ നിരവധി പേർ പങ്കെടുത്തു. വിൻമീഡിയ, ചേർത്തല.